ഗർഭിണിയാവാത്തതൊരു സ്ത്രീയുടെ മാത്രം കുറ്റമാണോ? ഒരിക്കലുമല്ല. ശ്രദ്ധ എന്ന എൻ്റെ ഈ ഒരു സ്ഥാപനത്തിലേക്ക്, എൻ്റെ കൗൺസിലിംഗ് സെൻറ്ററിലേക്ക്, നമ്മളുടെ ഡോക്ടേഴ്സിൻ്റെയും ടീമിൻ്റെ അടുത്തേക്ക് ഏകദേശം 30% സ്ത്രീകൾ ഓരോ മാസവും കയറി വരുന്നത് അവരുടെ മെൻ്റൽ ട്രോമ, അവരുടെ ആങ്ഷ്യസ്നെസ് മാറ്റാനാണ്. കുഞ്ഞുങ്ങളുണ്ടാവാത്തതിൻ്റെ അല്ല, പകരം ബന്ധുക്കളുടെ, ഫ്രണ്ട്സിൻ്റെ, നാട്ടുകാരുടെ, വീട്ടുകാരുടെ, ഇവരുടെ എല്ലാവരുടെയും ഒരു മെൻ്റൽ പ്രഷർ, അവർ കൊടുക്കുന്ന ഒരു പ്രഷർ സഹിക്കാനാവാതെ എത്രയോ സ്ത്രീകൾ അവരുടെ വീട്ടിൽ നിന്ന് മാറി വാടകയ്ക്കും കണ്ണെത്താ ദൂരത്തൊക്കെ പോയി നിൽക്കുന്നുണ്ട്. Only because they don't have children. ഇവിടെ സ്ത്രീയുടെ മാത്രം കുറ്റമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കാര്യം എന്തൊരു മെഡിക്കൽ കണ്ടീഷൻ വന്നാലും നമ്മളവിടെ പിൻ പോയിന്റ് ചെയ്യുന്ന പാവം ഈ സ്ത്രീകളെയാണ്. കഴിഞ്ഞ ആഴ്ച എൻ്റെ അടുത്തേക്ക് ഒരു കുട്ടി വന്നിരുന്നു. ഹാർഡ്ലി 31 ഇയേഴ്സ്. മനസ്സിലാക്കണം, വിദേശ രാജ്യങ്ങളിൽ ജസ്റ്റ് കല്യാണപ്രായം മാത്രമാവുന്ന ഒരു ടൈമാണത്. അത് കല്യാണം കഴിച്ചത് എനിക്ക് തോന്നുന്നു 10-23 വയസ്സിലോ 24 വയസ്സിലോ അങ്ങണ്ടാന്ന് തോന്നുന്നു. MBA ഹോൾഡറാണ്. ആ വീട്ടിലുള്ള എല്ലാവരും വളരെ എഡ്യൂക്കേറ്റഡ് ആണ്. ഇൻഫാക്ട് ആ കുട്ടി എന്നോട് പറഞ്ഞിരുന്നു, ഞാനും കൂടെ ഈ ഒരു ഷോയിൽ വന്നിരിക്കട്ടെ എന്ന്. ഞാനാണത് വിലക്കിയത്. കാര്യം നാളെ ഒരു കുഞ്ഞായി കഴിയുമ്പോൾ ഇത് ലോകത്തേക്ക് തിരിച്ചു വിളിച്ച് പറയുമ്പം ആ കുട്ടിയുടെ ഒരു ഇമേജിനെ അത് ബാധിക്കരുത്. ഞാൻ പറഞ്ഞു, ഞാൻ പറയാം മോളെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഈ കുട്ടി കല്യാണം കഴിച്ചത് കംപ്ലീറ്റ്ലി MBA മുഴുവനുള്ള വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഫാമിലിയിലേക്കാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കുട്ടിയുടെ അച്ഛൻ അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. കുട്ടിയുടെ അച്ഛനാണെങ്കിൽ ആ കുട്ടിയോട് വീട്ടുകാരോട് പറഞ്ഞു, കുട്ടിക്ക് നേരിയതായിട്ട് PCODയുടെ ഒരു ഇഷ്യൂ ഉണ്ട് എന്ന് ആദ്യമേ അവരത് തുറന്നു പറഞ്ഞു, അവരുടെ മര്യാദ. അങ്ങനെ രണ്ടോ മൂന്നോ മാസമായി, മൂന്നോ നാലോ മാസം, നമ്മുടെ അറിയാലോ നമ്മുടെ ഒരു നാട്ടു നടപ്പനുസരിച്ചിട്ട് കുറച്ച് മാസങ്ങൾ കഴിയുമ്പോൾ തന്നെ ഈ ക്വസ്റ്റ്യൻസ് ചോദിച്ചു തുടങ്ങും. അപ്പോൾ ചെറുതായിട്ട് വീട്ടിൽ അമ്മായി അമ്മയും അമ്മായിയപ്പനും ഒക്കെ പറഞ്ഞു തുടങ്ങി, ആ PCODയും തൈറോയ്ഡ് എന്തൊക്കെയൊക്കെയോ ഉണ്ട്, ഇനി ആവുമെന്ന് തന്നെ ആർക്കറിയാം, ഇങ്ങനെയൊക്കെ പറഞ്ഞു തുടങ്ങി. ആദ്യമൊക്കെ അവർ നാച്ചുറലായിട്ട് നോക്കി. ആ സമയത്ത് ആ കുട്ടിക്ക് കഷ്ടിച്ച് 24-25 വയസ്സേ ഉള്ളൂ എന്ന് ആലോചിക്കണം. അത് കഴിഞ്ഞിട്ട് പതിയെ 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 ഇത് ആവാത്തതിനെ തുടർന്ന് ഇവരാണെങ്കിൽ ഒരു മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പോയി. ചെന്നപ്പോഴാണ് മനസ്സിലായത് യഥാർത്ഥത്തിൽ ഈ കുട്ടി she is absolutely fine. പക്ഷെ അദ്ദേഹത്തിനാണ് അസോസ്പെർമിയ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ആ കണ്ടീഷനെ പറ്റി അറിയായിരിക്കും. It is actually a condition where a man's ejaculate lacks sperm. അതായത് അത് സ്പേം വരാത്തൊരു കണ്ടീഷനാണത്. അപ്പോൾ അത് യഥാർത്ഥത്തിൽ ഈ ആണിൻ്റെ പ്രശ്നമാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു ആത്മാഭിമാനം കൊണ്ട് ഇദ്ദേഹം തിരിച്ചു വന്നിട്ട് ഈ കുട്ടീൻ്റെ അടുത്ത് പറയും, അയ്യോ എൻ്റെ പ്രശ്നമാണെന്ന് നീ എല്ലാവരോടൊന്നും പറയണ്ട, ഓൾറെഡി എല്ലാവർക്കും അറിയാമല്ലോ നിൻ്റെ PCODയുടെ ഒരു ചെറിയ ഇഷ്യൂ ഉണ്ടെന്ന്, അത് അങ്ങനെ തന്നെ അങ്ങ് ഇരിക്കട്ടെ എന്ന് പറയും. ഹസ്ബൻഡിനോടുള്ളൊരു സ്നേഹം കൊണ്ട് ഈ പാവം അത് ആരോടും ഇത് പറഞ്ഞില്ല. ഏകദേശം ഒരു 7-8 ലക്ഷം രൂപ ഇപ്പം തന്നെ ആൾ ഇൻഫെർട്ടിലിറ്റി ഹോസ്പിറ്റലിൽ ചിലവാക്കി. ഇപ്പുറത്ത് ഓരോ ആൾക്കാരുടെ മുമ്പിലേക്ക് ചെല്ലുമ്പം ഈ കുട്ടി നേരിടുന്ന ഒരു പ്രഷർ, ഒരു പബ്ലിക് ഇവൻറ്റിലേക്ക് പോകുമ്പം, ഒരു ഫ്യൂണറലിലേക്ക് പോകുമ്പം, എന്തെങ്കിലും ഒരു ഓഫീസിൻ്റെ ഒരു മീറ്റപ്പിലേക്ക് പോകുമ്പോൾ, എവിടെ ചെന്നാലും ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, അയ്യോ കുട്ടിയായില്ലേ, ഞങ്ങൾ ഒരാളെ സജസ്റ്റ് ചെയ്യട്ടെ. ആയുർവേദം, ഹോമിയോ, അലോപ്പതി എന്ന് വേണ്ട എല്ലാ ഹോസ്പിറ്റൽസിൻ്റെയും ഒരു വലിയ നിരയാണ് പാവത്തിന് കിട്ടുന്നത്. അപ്പം എന്നോട് ചോദിച്ചു, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് മാം, ഞാനൊന്നും ചെയ്തിട്ടില്ല, എനിക്ക് ഈ പ്രഷർ സഹിക്കാൻ വയ്യ. ഞാൻ എന്നിട്ട് വിദേശ പഠനം എന്ന് പറഞ്ഞ് വേറെ എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്ത് അവിടെ പോയി വേറെ കണ്ടെത്താ ദൂരത്ത് ആരും കാണാത്തൊരു സ്ഥലത്തേക്ക് ചെന്നെത്തുമ്പോഴെങ്കിലും ഈ ഒരു ക്വസ്റ്റ്യൻ നിൽക്കുമല്ലോ.
സങ്കടം തോന്നുന്നുണ്ട് കേട്ടോ. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഞാൻ എൻ്റെ ലൈഫിൽ ഇത് നമ്മുടെ ഒരു ഏർലി സ്റ്റേജിൽ ഞാനിത് ആദ്യം കുറച്ചൊക്കെ ഒന്ന് അനുഭവിച്ചു. കാര്യം എന്ന് വെച്ചാൽ അച്ചു ആവുന്നതിന് മുമ്പ് എൻ്റെ ഒരു ഏർലി സ്റ്റേജിലായിരുന്നു, ഒരു 20 വയസ്സിലായിരുന്നു എൻ്റെ കല്യാണം നടന്നിരുന്നത്. അപ്പോൾ ആദ്യം എനിക്കൊരു മിസ്കാരേജ് ഇതേപോലെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഒന്ന് രണ്ട് റിലേറ്റീവ്സിൻ്റെ അടുത്ത്, അപ്പോൾ അവർ ചോദിക്കാൻ വരുമ്പോഴേ ഞാൻ പറയും എന്നോട് ചോദിക്കല്ലേ, അതാവുന്ന സമയത്ത് അതങ്ങ് ആയിക്കോളും. അത് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 3-4 ഇയേഴ്സ് കഴിഞ്ഞിട്ടാണ് അച്ചു ആയത്. എൻ്റെ കല്യാണമൊക്കെ പഠിത്തമൊക്കെ കഴിഞ്ഞ് ഞാൻ വെൽ പ്രിപ്പയർഡ് ആയിരിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അപ്പോൾ എനിക്ക് ഈ കുട്ടിയുടെ കണ്ടീഷൻ നന്നായിട്ട് മനസ്സിലായി. അപ്പോൾ ഞാൻ ഈ കുട്ടിയോട് പറഞ്ഞു, ആൾക്കാർ എന്ത് പറഞ്ഞാലും നമ്മളത് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല, അത് ആവേണ്ട സമയത്ത് ആവേണ്ടതുപോലെ അതങ്ങ് ആയിക്കോളും അല്ലേ. പക്ഷേ ഈ കുട്ടിയുടെ ഏറ്റവും കഷ്ടപ്പെടുത്തുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ ഏറ്റവും കൂടുതൽ കുറ്റം സഹിക്കുന്നത് സ്വന്തം ഹസ്ബൻഡിൻ്റെ അടുത്ത് തന്നെയാണ്. നിങ്ങൾക്കാണ് ഒരു കുറവ് എന്ന് നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് നിങ്ങൾക്കറിയാമെങ്കിൽ എങ്ങനെ നിങ്ങൾക്ക് മനസ്സ് വരുന്ന ആ പാവത്തിനെ ഇത്രയും വേദനിപ്പിക്കാൻ അല്ലേ? മറ്റുള്ളവരും ആരും അറിയണ്ടെന്ന് വെച്ച് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ആ പാവ സ്ത്രീ ഒന്നും പുറത്ത് പറയേണ്ട അത് അമക്കി പിടിച്ച് നിൽക്കുന്നത്. ഇച്ചിരെങ്കിലും ഒരു മനസാക്ഷി വെക്കണേ. അത് ഞാൻ ഇവരുടെ നിന്നല്ല, ഞാൻ എല്ലാവരുമായിട്ട് നിങ്ങളുടെ അടുത്ത് കോമൺ ആയിട്ട് തരുന്ന ഈ ഒരു മെസ്സേജാണ്. കാര്യം നമ്മൾ പലപ്പോഴും നമ്മളൊരാളോട് സംസാരിക്കുമ്പം ഇപ്പം സേ ഫോർ എക്സാമ്പിൾ ഷുഗറും കൊളസ്ട്രോളും ഒക്കെ ഉള്ള ആൾക്കാരുടെ അടുത്ത് നമ്മൾ ആദ്യം വെച്ചത് ആ എന്തൊക്കെയുണ്ട്, ഏതൊക്കെ അസുഖം പിടിപെട്ടു, ഇതൊക്കെ നമ്മൾ തമാശയ്ക്കാണ് ചോദിക്കുന്നത്. പക്ഷേ അത് ഇവരെ ഉള്ളിൽ വല്ലാണ്ട് ഹേർട്ട് ചെയ്യുന്നുണ്ട്. ഇതേപോലാണ് കുഞ്ഞായില്ലേ, കുഞ്ഞായില്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്താൽ മതി, അല്ലെങ്കിൽ ഇന്നടത്ത് പോയാൽ മതി, അല്ലെങ്കിൽ ഇന്ന ആളുടെ അടുത്ത് പോയാൽ മതി, ഇന്ന തകിട് കെട്ടിയാൽ മതി, അല്ലെങ്കിൽ ഇന്ന മെഡിക്കൽ കണ്ടീഷനിലേക്ക് പോയാൽ. എന്തിന് ഒരാളുടെ പ്രൈവറ്റ് സ്പേസിലേക്ക് എത്രമാത്രം കടക്കണം എന്നുള്ള ഒരു മര്യാദ കീപ്പ് ചെയ്യേണ്ടത് നിങ്ങളാണ്. ചോദിക്കാതിരിക്കുക. പല കാരണങ്ങളുണ്ടാവും. ചില ആൾക്കാർ അവരുടെ കരിയർ ഒന്ന് ഫിക്സ് ചെയ്ത് കഴിഞ്ഞ് കുഞ്ഞ് മതിയെന്നായിരിക്കും, ചില ആൾക്കാർക്ക് കുട്ടികളെ വേണ്ടെന്നായിരിക്കും, ചില ആൾക്കാർക്ക് ഒരുപാട് അവരെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരിക്കും ഒരു കുഞ്ഞിക്കാല് കാണാൻ. പക്ഷേ അത് അവർക്കത് അത് വെളിയിൽ പറയുമ്പോൾ അവർക്ക് എത്രമാത്രം സങ്കടമുണ്ട്. നിങ്ങൾക്ക് പകരം അവരുടെ കരിയറിനെ പറ്റി, അവരുടെ പേഴ്സണൽ ലൈഫിൻ്റെയൊക്കെ ഞൊഴഞ്ഞു കയറാതെ അവരുടെ കരിയറിനെ പറ്റി, അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങളെ പറ്റി ഇങ്ങനെയൊക്കെയല്ലേ പറയേണ്ടത്. 2024 നമ്മൾ എത്തി നിൽക്കുമ്പോഴും നമ്മളുടെ മനസ്സിൽ ഇപ്പോഴും ആ പണ്ടത്തെ ജാമ്പുവാൻ്റെ കാലത്ത് നിൽക്കുന്നു എന്ന് കാണുമ്പോൾ സങ്കടമുണ്ട്. As the old saying goes, education breeds confidence, confidence breeds hope, and hope breeds peace എന്നൊരു പഴയ ഒരു കോട്ടുണ്ട്. നമ്മൾ at the end of the day നമുക്കെല്ലാവർക്കും മനസമാധാനം കിട്ടാനായിട്ട്, നമ്മൾ ഓരോ ആൾക്കാർക്കും സമാധാനവും സന്തോഷവും കിട്ടാനായിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടത് അല്ലേ? അല്ലെങ്കിൽ നമ്മൾ ഇത്രയും നാൾ പഠിച്ചത് കൊണ്ട് എന്ത് ഗുണം? Grow up and make others happy.